ഇല്ല
ഇല്ല ഇല്ല കുഴപ്പമില്ല, ഇങ്ങോട്ട് തിരിഞ്ഞൊക്കെയാണ്.
തിരിഞ്ഞിക്കാണ്. സ്പീഡ് എങ്ങനെയാണെന്ന് പറയാൻ പറ്റില്ല ഇങ്ങാടെ.
അല്ല, അത് ചേട്ടൻ നിബിച്ചേട്ടൻ വണ്ടിയിലാണോ?
കുഴപ്പമില്ല കുഴപ്പമില്ല.
ആ ഇതൊരു വര പോലെയാണോ? വൻ നിക്ക തിരിയണുണ്ട്. ഓ ഫോണിൽ കണ്ട്
കിടക്ക് കിടക്ക്.
ഓണാക്കിയ ഓണാക്ക്.
ആൺമയിലാണല്ലോ.
പെണ്ണല്ലേ ആണിനല്ലേ? ആ ആ പൊളി.
ഓ ഓ കിട്ടിയില്ലടാ.
ഓ കിട്ടിയില്ലേ?
പൊളിച്ച്
എടാ കളയില്ലട്ടാ, ഇനിയും വരും ഇനിയും വരും.
കിടക്കട്ടെ.
നമ്മ അങ്ങനെ കാലടി പ്ലാന്റേഷൻ വഴി അതിരപ്പള്ളിയിലെത്തിയേക്കേണ്ട. ഇനി ഇവിടുന്ന് നമുക്ക് വാഴച്ചാല് മലക്കപ്പാറ വഴി വാൽപ്പാറയിലേക്ക് ചെല്ലാനുള്ള പ്ലാനിലാണ് അങ്ങ് എത്തിയാണ്.
ആ ഞാൻ പറഞ്ഞല്ല,
ഏകദേശം ഒരു ആറരയോടെ അങ്ങോട്ട് എത്തിയിരുന്നു. ആറര ആയിട്ടില്ല. നല്ല അടിപൊളി ക്ലൈമറ്റാണ്, നല്ല ഭംഗിയാണ്, നല്ല തണുപ്പുണ്ട് കേട്ടോ. നല്ല അടിപൊളി കാഴ്ചയുമാണ്. നമ്മ അതിരപ്പിള്ളിയുടെ വ്യൂവില വ്യൂ പോയിന്റിലാണ് നിൽക്കണ. നമ്മ അതിരപ്പിള്ളിയുടെ ആ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്ക് നമ്മൾ ചെല്ലണില്ല. നമ്മൾ ഇവിടെ നിന്ന് തന്നെ കുറച്ച് കാഴ്ചകളൊക്കെ പകർത്തിയിട്ട് എത്രയും വേഗം വാഴച്ചാലിലേക്ക് പോയി ചെക്ക് പോസ്റ്റിൽ നിന്ന് നമ്മളെ പേരും അഡ്രസ്സൊക്കെ കൊടുത്ത് നേരെ മലക്കപ്പാറ കാട്ടിലേക്ക് നമ്മ യാത്ര തുടരുന്നു. എന്തായാലും നല്ല കിടിലൻ വൈബാണ് ഇവിടെ, നല്ല കിടിലൻ വ്യൂ. ശരിക്കും വെള്ളത്തിൻ്റെ ഒച്ചയൊക്കെ നമുക്ക് ഇവിടുന്ന് കാണാം. നന്നായിട്ട് നമുക്ക് അതിരപ്പിള്ളി വെള്ളച്ചാട്ടം കാണാം. മുകളിൽ നല്ല കോടയൊക്കെ ആയിട്ട് നിൽക്കുകയാണ്. എന്നാൽ ശരിക്കും നമുക്ക് കാഴ്ചകളൊക്കെ ആസ്വദിച്ച് കുറച്ച് നേരം ഞങ്ങളിവിടെ സ്പെൻഡ് ചെയ്തിട്ട് നേരെ വാഴച്ചാലിലേക്ക് വിടുകയാണ്. ബാക്കി കാഴ്ചകളൊക്കെ നമുക്ക് തുടർന്ന് കാണാം. എന്തായാലും നല്ല ഭംഗിയുള്ള അടിപൊളി പ്രദേശം തന്നെയാണിത്. അറിയാലോ, അതിരപ്പള്ളി വാഴച്ചാലിനെ കുറിച്ച് വേറെ വിവരിക്കണ്ടല്ലോ.
അങ്ങനെ നമ്മ സമയം കളയാതെ നേരെ വാഴച്ചാലിൽ എത്തിയിട്ടുണ്ട്. വാഴച്ചാൽ ചെക്ക് പോസ്റ്റാണ് ഈ കാണുന്നത്. ഇവിടുന്ന് ചെക്ക് പോസ്റ്റിൽ നമ്മളുടെ വണ്ടിയുടെ നമ്പറും നമ്മളുടെ ഡീറ്റെയിൽസ് ഫോൺ നമ്പറൊക്കെ കൊടുത്തിട്ട് വേണം നമുക്ക് മലക്കപ്പാറ ഈ വാഴച്ചാൽ കാട്ടിലേക്ക് കിടക്കാൻ. അപ്പം ആരും എത്തിയിട്ടില്ല, നമ്മയാണ് ആദ്യം എത്തിയേക്കണം. അതുകൊണ്ട് തന്നെ ആകെ വിശാലമായിട്ട് ഒഴിഞ്ഞ് കിടക്കുകയാണ് ഇവിടെ. അപ്പം നമ്മൾ ആണ് ആദ്യം പാസ് ചെയ്ത് പോണത്. അതിന് മുമ്പ് ഒരു ബസ് പോയിട്ടുണ്ടായി. അത് കഴിഞ്ഞിപ്പം നമ്മൾ പാസ് ചെയ്ത് ആദ്യം പോകാൻ പോണത്. മുത്തതേ ഉള്ളിലിരിപ്പുണ്ട്. ശാന്തി ഇരുന്ന് നല്ല ഉറക്കമുണ്ടാ. അച്ചുണ്ട് ഉള്ളിൽ. നിബിച്ചേട്ടനാണ് എല്ലാം എഴുതി കൊടുക്കാൻ പോയേക്കണത്. ഓരോ വിശദ വിവരങ്ങൾ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയണുണ്ട്. കണ്ടാ നല്ല അടിപൊളി തണവുണ്ട് കേട്ടോ, രാവിലെ തന്നെ ആയതുകൊണ്ട്. എന്നാലും ഞാനിപ്പോൾ ചെക്ക് പോസ്റ്റ് ഞാൻ ആദ്യം ഒന്ന് കിടക്കുകയാണ്. അവർ നമ്മുടെ വണ്ടി വന്നൊക്കെ എങ്ങനെയൊക്കെയാണെന്നൊന്ന് നിങ്ങളൊന്ന് കാണിച്ചു തരാം. അതൊരു സ്റ്റൈലിൽ പിടിക്കാൻ വേണ്ടി മാത്രം ഞാനൊന്ന് മുന്നോട്ട് കയറിയതാണ് കേട്ടോ. വേറെ ഒന്നും വിചാരിക്കണ്ട, വേറെ സ്റ്റൈലൊന്നുമില്ല.
നിവിച്ചേട്ടൻ ഓടിക്കണ എങ്ങനെയാന്നൊക്കെ ഒന്ന് നോക്കി. ആ അങ്ങനെ നമ്മുടെ വണ്ടി അങ്ങനെ കടന്നു പോവുകയാണ്. എന്നെയും കയറ്റാതെ പോവുകയാണ് കേട്ടാ. അത് നമ്മ ഓടിപ്പോയി ഒപ്പം പിടിക്കും, അത് വേറെ കാര്യം.
അങ്ങനെ നമ്മ വാഴച്ചാലെത്തിയേക്കണ. വാഴച്ചാലിന്റെ പ്രഭാത നല്ല തണവാണല്ലോ സമയത്ത് ചായ കുടിക്കാൻ നിർത്തിയേക്കണ്ടമ്മ.
എന്താണ്
ആ ചാണകമൊക്കെ തെറിക്കാം, കുഴപ്പമില്ല. അതേ നമ്മളുടെ എന്താണ് ഹോട്ടൽ സൗരഭിന്ന് ഒരു ചായ അടിക്കാൻ നിൽക്കുകയാണ്. ബാക്കി കാഴ്ചകളൊക്കെ
കഴിക്കാൻ വല്ലതും വേണോ? കഴിക്കാൻ വല്ലതും ഉണ്ടോ?
ലേസൊക്കെ മാരോട് ലേസേ മാരോട്.
എന്താണ്? ആ ആ ഇല്ലേ, ഇവിടെ ആന വരാറുണ്ടാ? ഏ ഈ അടുത്ത് വന്നിരുന്നാ?
ആളുണ്ടെങ്കിൽ വരില്ല, ആളുണ്ടെങ്കിൽ വരില്ല.
എന്തോ ആളിലേക്ക് വരുമില്ലേ? ഈ ഭാഗത്തൊക്കെ വരാറുണ്ടാനാ? ഇതാ വരുമല്ലേ?
എല്ലാവർക്കും വരും.
പേടിക്കണം, കഴിക്കാനൊന്നുമില്ലേ?
കഴിക്കാൻ വല്ലതും ഉണ്ടോ ചേട്ടാ?
ഇല്ല, പണിക്കാരൊക്കെ വരണം, പണിക്കാരൊക്കെ എത്തണം.
ഒന്നുമില്ലല്ലേ? എന്തോ ആ
എട്ട് മണിയാവും.
ഓ വെറ്റിലപ്പാറയിലെ കാട്ടാനാക്രമണം എന്ന് പറയണ്ടല്ലോ.
എണ്ണ പണിയല്ലേ, എണ്ണപ്പന.
എന്തോ ആ അവിടെ ഉണ്ടോ? ഞങ്ങൾ പ്ലാന്റേഷൻ വഴിയാണ് കയറി വന്നത് ഇപ്പൊ.
ആ നിങ്ങൾ പോരണ വഴിയാണ് ഇപ്പൊ ചെയ്തത്.
ഇന്നാണോ
ഇന്നലെ
പ്ലാന്റേഷൻ? ചായ എത്തി, ചായ അടിച്ചോ, ചായ അടിച്ചോ.
പിന്നെ മുത്തിന് പിന്നെ അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല.
നല്ല സ്ട്രോങ് ചായ, തണുത്ത് നല്ല ചായ, അടിപൊളി. ഏ നമ്മളിവിടെ വന്ന ഒരാളവിടെ
വരും.
അങ്ങനെ ഞങ്ങൾ ചായ കുടിയും കഴിഞ്ഞ് കാട്ടിലൂടെയുള്ള യാത്ര ആരംഭിക്കുകയാണ്. മൊത്തം മരങ്ങളാൽ തിങ്ങി നിറഞ്ഞതും ഇല്ലിക്കാടുകളാൽ നിറഞ്ഞതുമായിട്ടുള്ള കാടാണ് വാൽപ്പാറയിലേക്ക് പോകുമ്പോൾ ഉള്ള ഈ കാട്ടിലൂടെയുള്ള യാത്രയെ കാണുന്നത്. ഇവിടെയൊക്കെ നിറയെ ആനകളാണ്. ആനകൾ എവിടെയെങ്കിലും ഉണ്ടോ എന്നുള്ളത് നോക്കി നോക്കിയാണ് നമ്മ യാത്ര കേട്ടാ. കടുവകളും കരടികളും മാനും മ്ലാവും മയിലും എല്ലാം നിറഞ്ഞൊരു കാടാണിത്. എന്തിനു വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും കാണാം. അതുകൊണ്ട് അത് നോക്കി നോക്കിയാണ് വണ്ടിയിൽ യാത്ര ചെയ്യണത്. ഞങ്ങൾ അഞ്ച് പേരാണ്ടാ ഈ യാത്രയിലുള്ളത്. അത് ഞാൻ ആദ്യം തന്നെ പറഞ്ഞിരുന്നല്ലോ വീഡിയോയിൽ. അങ്ങനെ അതിരപ്പിള്ളി കാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആളുകൾ ഇന്ന് ഫോട്ടോ കൊടുക്കുന്ന ഒരു അടിപൊളി പാലിടും. വെള്ളം കുറവാണ്ട, അതുകൊണ്ട് ഞങ്ങളിവിടെ നിർത്തണില്ല. ശരിക്കും ഇവിടെ ഇറങ്ങരുതെന്നാണ് പറയണത്. ആനകൾ നോക്കിയാണ് നിൽക്കണത്.
ബാക്ക് ഒരു സ്വല്പം ബാക്ക് അടിക്കാൻ പറ്റുമോ?
ഇവിടെ ഒരു ആനനെ സ്പോട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ബാക്ക് അടി, ബാക്ക് റിവേഴ്സ് ഇടണം, റിവേഴ്സ് ഇട്.
ബാക്കടി കുറച്ച്.
ഇറങ്ങിക്കാൻ പറ്റുമോ?
ഇല്ല, ഇറങ്ങരുത് ഇറങ്ങരുത്. ഈ ക്യാമറ കിട്ടും, ക്യാമറ കിട്ടും, ക്യാമറയൊക്കെ ഉണ്ടാവും ഇവിടെ.
പോട്ടെ പോട്ടെ, ബാക്കോട്ട് ബാക്കോട്ട് ബാക്ക്.
ബാക്ക് എടു, ബാക്ക് കുറച്ചുകൂടി എടുക്ക്.
അധികം പോകണ്ടട്ടാ.
ഇല്ല, അങ്ങാട് കയറി അങ്ങാട് കയറി ആന ആന അങ്ങാട് കയറിയാണ്. കുറച്ച് പോട്ടെ, കുറച്ച് പോട്ടെ.
ബാക്ക് എടുത്തു, ബാക്ക് എടുത്തു, ബാക്ക് എടുത്തു.
അല്ല, ആന അങ്ങാട് വീണ് ധൈര്യമായിട്ട് എടുത്തോ.
നിക്ക് നിക്ക് നിക്ക്.
ആ ഇറങ്ങരുത്, ഇറങ്ങരുതട്ടാ, ഇറങ്ങരുതട്ടാ.
വീഡിയോ ഓണല്ലേ?
ഇല്ല
ഇല്ല ഇല്ല, കുഴപ്പമില്ല. ഇങ്ങോട്ട് തിരിഞ്ഞൊക്കെയാണ്.
തിരിഞ്ഞിക്കാണ്. സ്പീഡ് എങ്ങനെയാണെന്ന് പറയാൻ പറ്റില്ല ഇങ്ങാടെ.
അല്ല, അത് ചേട്ടൻ നിബിച്ചേട്ടൻ വണ്ടിയിലാണോ?
അച്ചിച്ചേട്ടൻ കയറി ഇരിക്കി.
കേറി കേറി.
കണ്ടില്ലേ?
ഉണ്ണിച്ചേട്ടൻ കിട്ടിയാ? കറക്റ്റായിട്ട് കിട്ടിയാ?
ആ, ഇതൊരു വര പോലെയാണ്.
സൂം ചെയ്തെടുത്തു.
വൻ നിക്ക തിരിയണുണ്ട്.
ഏ ഒരു വീഡിയോ വീഡിയോ.
കാണാം.
അതുള്ളിലൊക്കെ ഇങ്ങോട്ട് കേറി. ദേന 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 ദേ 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 ദേന ദേ ചക്കര ദേ ദേ.
അങ്ങനെ നോക്കി നോക്കി നമ്മ ഒരാന കൺമുമ്പിൽ കണ്ടിട്ടുണ്ട് കേട്ടോ. ശരിക്കൊരു വലിയൊരു ആനക്കൂട്ടം വരുന്നത്. ഇവിടെ നമുക്കൊന്നിനെ വീഡിയോയിൽ പകർത്താൻ പറ്റിയില്ല. ഒരാന നമുക്ക് ശരിക്കും കാണാമായിരുന്നു, മറ്റാനകളൊന്നും നമുക്ക് കാണാൻ പറ്റില്ല. നമ്മ വന്നേക്കാൾ ഒരു അഞ്ച് മിനിറ്റ് മുമ്പ് ക്രോസ് ചെയ്ത് പോയതാണ് അവിടെ നിന്നിരുന്ന ആൾക്കാർ പറഞ്ഞത്. എന്നാലും നമുക്ക് ഒരാനെ കാണാം, ബാക്കി ആനകളെ കാണാം. കാല് കാലൊക്കെ ഇങ്ങനെ കാണാം, എന്നാൽ വ്യക്തമാവണ്ടായിരുന്നില്ല. ഒരാനയാണ് നമുക്ക് ആകെ വ്യക്തമായിട്ട് കണ്ടത്. ബാക്കി ആനകളുടെയൊക്കെ കാല് അങ്ങനെ തുമ്പിക്കൈ ഇങ്ങനെ അങ്ങനെ അകന്ന് കാടിൻ്റെ ഉള്ളിൽ നിൽക്കണേ കാണാൻ പറ്റുള്ളായിരുന്നു. പക്ഷെ നമുക്ക് കാറിൻ്റെ ഉള്ളിൽ നമ്മൾ ഇറങ്ങാൻ പാടില്ല. അതിൻ്റെ പേരിൽ നമ്മൾ വണ്ടിയിൽ തന്നെ നിന്നാണ് എല്ലാം പിടി പകർത്തി കേട്ടോ. നമ്മ അങ്ങനെ അധികം നേരം നിൽക്കാൻ പാടില്ല. മൃഗങ്ങളെയൊക്കെ നമ്മ വേറെ ഉപദ്രവിക്കാനോ ചൂഷണം ചെയ്യാനോ ഹോണടിക്കാനോ അങ്ങനെ ഒന്നും പാടില്ല അവിടെ. അപ്പം നമ്മ വനപാലകർ പറഞ്ഞ നിർദ്ദേശം അനുസരിച്ച് നമ്മ വണ്ടിയിലിരുന്ന് തന്നെ കണ്ട് അവിടെ നിന്ന് അപ്പം തന്നെ പോന്ന് നിൽക്കാനൊന്നും പാടില്ല അധികം. എന്നാലും ഇനിയും ആനകളെ കാണാൻ പറ്റുന്നുള്ള പ്രതീക്ഷയിലൂടെ നിബിൻ ചേട്ടൻ്റെ മാസ്മര ഡ്രൈവിങ്ങാണ് നമ്മളെ മുന്നോട്ട് കൊണ്ടുപോണത്. നിബിൻ ചേട്ടൻ എന്ത് പറഞ്ഞ് അതുപോലെ അങ്ങ് അക്ഷമരായിട്ട് കേട്ടും കണ്ടും ഒക്കെ നിൽക്കുകയാണ്. മൊത്തം ഇല്ലിക്കാടാണ് എല്ലായിടത്തും. റോഡ് നിറയെ ആനപ്പിണ്ടം. ആനപ്പിണ്ടം എന്ന് പറയാനായിട്ട് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ അവസാനം ചിരിച്ചിരിച്ചിരിച്ച് ഒരു ഗതിയായി. കാരണം എവിടെ നോക്കിയാലും ആനപ്പിണ്ടം. പക്ഷേ ഈ ആന മാത്രം പിന്നെ ഇതുവരെ കാണാൻ പറ്റിയിട്ടില്ല. ഇനിയും കാണാൻ പറ്റുമെന്നുള്ള ഒരു വിശ്വാസത്തോടു കൂടി ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിലൊരു മലയണ്ണാനും ക്രോസ് ചെയ്തു. അതിനെ പിടിക്കാൻ പറ്റിയില്ല, പെട്ടെന്ന് ക്യാമറയിൽ കിട്ടിയില്ല. പിടിക്കാൻ പറ്റിയില്ലെന്ന് വെച്ചാൽ അങ്ങനെ ക്യാമറയിൽ പിടിക്കാൻ പറ്റിയില്ല. നിവിച്ചാനാണെങ്കിൽ ക്യാമറയൊക്കെ ആയിട്ടാണ് വന്നേക്കണത്. ഒരു ശരിക്കും ഒരു വൈൽഡ് ഫോട്ടോഗ്രാഫർ കൂടിയാണ് നമ്മുടെ നിവിച്ചേട്ടൻ. ഇവിടെ ഒരു
ഓ ഫോണിൽ കണ്ട്
കിടക്ക് കിടക്ക്.
ഓണാക്കിയ ഓണാക്ക്.
ഓണാണ്,
രണ്ടിന്നാനോനി
ആൺമയിലാണല്ലോ.
മയിലാണ്.
പെണ്ണല്ലേ ആണിനല്ലേ? ആ പൊളി. ഓ കിട്ടിയില്ലേ?
പൊളിച്ച്.
ഓ അത് പറന്നു തന്നെ കണ്ട എന്ത് ഭംഗിയല്ലേ അത്. ശരിക്കും ആ സ്ലോ മോഡി കാണുമ്പോൾ ശരിക്കും ആ ചിറക് വിരിച്ചിങ്ങനെ വന്നത് നമുക്ക് കാണാം. നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ട് അത് കറക്റ്റായിട്ട് അത് നമ്മളാ ക്യാമറയിൽ പതിഞ്ഞ് കണ്ട അതിൻ്റെ ചിറകടി കണ്ട. ആ സംഭവം എന്തായാലും അടിപൊളി. ഓ ഒരു കിടിലൻ കാഴ്ച നമുക്ക് ഈ യാത്ര കിട്ടിയൊരു അടിപൊളി കാഴ്ച തന്നെയായിരുന്നു സംഭവം. പൊളിച്ച്.
എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ഏ
എനിക്ക് ആ പറഞ്ഞ പറഞ്ഞവനെ എനിക്ക് കിട്ടിയിട്ടുണ്ട്.
കിട്ടിയായിരുന്നു. ആ അതല്ലെന്ന് അത് ഇപ്പൊ കല്ലെടുത്ത് ഓടിച്ചാലാ.
ഇതാണ്
അല്ല ഉണക്ക കൊമ്പാണ്.
അമ്പലത്തിൽ ചെല്ലുമ്പോ ശ്രീവലി കയറുമ്പോ ചോദിക്കും, എന്തുകൊണ്ട് എന്റെ വാഹനം
മിസ്സായി പോയി. ഇതുണ്ടോ?
ജസ്റ്റ് ഒരു ഇത് അല്ലേ?
ആ എനിക്ക് ഇതിൻ്റെ ഉള്ളിൽ കൂടെ കൈ പിടിക്കാനുള്ളത്
മതിയാ? അടുത്ത വീഡിയോ എടുക്കുക, അധികം സെക്കൻഡ് വേണ്ടല്ലോ നമുക്ക്.
എനിക്കിതിനകത്ത് സാധനം കണ്ടോ? ഇത് ആനിമൽസിനെ ട്രാക്ക് ചെയ്യാനുള്ള സാധനമുണ്ട്.
ആ മൂവിങ് ആണെങ്കിൽ ആ ഇത് കിട്ടും.
ചുറ്റുമൊന്ന് നോക്കിയേക്കണോട്ടാ.
അങ്ങനെ മയിലിനെ കണ്ട് മയൂര ഭംഗിയൊക്കെ ആസ്വദിച്ച് ആറിൻ്റെ തീരത്തിലൂടി ഞങ്ങൾ യാത്ര തുടരേണ്ട. ഇനിയും വല്ല ആനകളെയോ വല്ല മൃഗങ്ങളെയൊക്കെ കാണാം. ഇപ്പം ഇനിയൊന്നും കണ്ടില്ലെങ്കിലും നല്ല കാടിൻ്റെ വശ്യ സൗന്ദര്യത്തെ നമുക്ക് ശരിക്കും ആസ്വദിക്കാൻ പറ്റുന്നുണ്ട്.
മണ്ടയിലൊക്കെ ആയിട്ട്
യാത്രയിൽ മുഴുവൻ കുറേ കിളികളുടെ സൗണ്ടൊക്കെ നമുക്ക് കേൾക്കാം കേട്ടോ. പല പല വിധത്തിലുള്ള കിളികളുടെ സൗണ്ടൊക്കെ നമുക്ക് കേൾക്കുന്നുണ്ട്.
അക്കിളിയാ അക്കിളിയല്ല, ഇക്കിളി പോയാന്ന്
ശരിക്കും ഈ പാറയുടെ മുകളിലൊക്കെ എപ്പോഴും കരടിയൊക്കെ വന്ന് നിൽക്കണ സ്ഥലമാണ് നമ്മളോട് വനപാലകർ പറഞ്ഞു വണ്ടി നിർത്തിയപ്പോൾ. അങ്ങനെ നമ്മൾ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല ഭംഗിയുള്ള കാഴ്ചകൾ. ആനകളെല്ലാം ബോർഡുകളൊക്കെ ചവിട്ടി പൊളിച്ചിട്ടാക്കാണ്. വഴി നിറയെ ആനപ്പിണ്ടങ്ങൾ മാത്രമുണ്ടാ. പിന്നീട് നമ്മൾ ആനനെ കണ്ടിട്ടില്ലെങ്കിലും വഴി നിറയെ ആനപ്പിണ്ടങ്ങളാണ്. കാട് മൊത്തം വലിച്ച് റോട്ടിലേക്ക് ഇട്ടാക്കിയാണ് ആന. ചുള്ളിക്കാട് മൊത്തം വലിച്ചിട്ടാക്കിയാണ്. ഓരോ വളവ് തിരിയും തോറും നമ്മൾ ചിലപ്പോൾ ആനനെ കാണാൻ പറ്റുമെന്നുള്ള പ്രതീക്ഷയാണ്. അത്ര ആനയുടെ ആനച്ചൂരെന്ന് പറഞ്ഞാൽ ശരിക്കും നിറഞ്ഞിരിക്കണ ഈ കാട്ടിൽ.
ഇല്ല.
ഇത് ഇന്നത്തല്ലേ?
സൂക്ഷിച്ചടാ, വീഡിയോ എടുത്തോട്ടാ.
ഇത് രാത്രിയിലത്തെ വേണ്ടത്.
ആ പിന്നെ
ഇത് രാത്രിയിലത്തെ വേണ്ടത്.
മൊത്തം
ആ ഞാനിങ്ങനെ
കൂട്ടിയിട്ടേക്കണ.
ആ.
ആ.
ചാത്തനേർത്താറുണ്ട്.
ഈ ഒരു കയറ്റം കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മ മറ്റേ പമ്പ് ഹൗസിൻ്റെ അടുത്തെത്തും. പമ്പ് ഹൗസിൻ്റെ അവിടെ എത്തിക്കഴിഞ്ഞാൽ അവിടുന്ന് ഇറങ്ങി ഒന്ന് നമുക്കൊന്ന് ഫോട്ടോ ഒക്കെ എടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് നേരെ മലക്കപ്പാറ. എന്നപ്പോൾ ഈ വീഡിയോ ഇവിടം കൊണ്ട് അവസാനിപ്പിക്കേണ്ട. ബാക്കി കാഴ്ചകളൊക്കെ നമ്മ അടുത്ത വീഡിയോയിലേക്കുള്ള ഇടുന്നത്, അല്ലെങ്കിൽ വീഡിയോ വെറുതെ നീണ്ടുപോകും. എന്തായാലും ഈ ഫോറസ്റ്റിൻ്റെ കാഴ്ചകളൊക്കെ ആകുമ്പോൾ എല്ലാവരും കണ്ടിരിക്കും എന്നറിയാം. ഇതെല്ലാവർക്കും ആസ്വദിക്കാനും ഇഷ്ടവുമുള്ളൊരു കാഴ്ചയും കൂടിയാണ് ഫോറസ്റ്റിലെ കാഴ്ചകൾ. അതെല്ലാവരും നമ്മുടെ അടുത്ത വീഡിയോ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതിരപ്പിള്ളി വാൽപ്പാറ കാടെന്ന് വെച്ചാൽ അത് അറിയാലോ, എല്ലാവരും ഒരാഗ്രഹിക്കുന്നൊരു യാത്ര തന്നെയാണ്. ഒഴിവ് സമയത്ത് ഒറ്റ വൺ ഡേ നമുക്ക് പോയി വരാൻ പറ്റിയൊരു അടിപൊളി പ്ലേസ് തന്നെയാണ് ഈ വാൽപ്പാറ ട്രിപ്പ് എന്ന് പറയുന്നത്. വാൽപ്പാറക്ക് പോയില്ലെങ്കിലും മലക്കപ്പാറ വരെ പോവാന്ന് വെച്ചാൽ നമ്മുടെ കേരളത്തിൻ്റെ ബോർഡറാണ് മലക്കപ്പാറ. അവിടെ വരെയെങ്കിലും പോവാം. കിടിലൻ ട്രിപ്പാണ്. നമ്മുടെ ചാലക്കുടിയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് എപ്പോഴും ബസ്സും ഉണ്ട്. അങ്ങനെ ദേ നമ്മ പമ്പ് ഹൗസിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് എല്ലാവരും ഫോട്ടോഷൂട്ടിനെയൊക്കെ നിൽക്കണ ഒരു പ്രധാന ഒരു ഏരിയയാണ് പമ്പ് ഹൗസ്. അപ്പം നമുക്ക് ഇതുപോലുള്ള കാഴ്ചയായിട്ട് ഈ കാഴ്ചയുടെ അടുത്ത പാർട്ടായിട്ട് നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ വരും. നിങ്ങളെല്ലാവരും നമ്മളെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, നമ്മൾക്ക് കട്ട സപ്പോർട്ട് ചെയ്യുക. അപ്പം നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ വരും. അച്യുതെ ഫോട്ടോഗ്രാഫറായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പുതിയൊരു ഫോട്ടോഗ്രാഫറിനെ ലോകത്തിന് കിട്ടിയേക്കാണ്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ.